Good evening Keralam തുടരുകയാണ്. ആഭ്യന്തര വകുപ്പിനെതിരെ വിമർശനവുമായി AIYF. ADGP Ajith കുമാറിനെ മാറ്റി നിർത്തണം, പോലീസിന്റെ പ്രവർത്തനം ശരിയല്ല. കൊച്ചിയിൽ ചേർന്ന AIYF സംസ്ഥാന കമ്മിറ്റിയിലാണ് ഈ വിമർശനം ഉയർന്നത്. രാഗിൻ വിവരങ്ങളുമായിട്ട്. രാഗിൻ, നേരത്തെ CPI ദേശീയ നേതൃത്വം തന്നെ ഈ ഒരു ആരോപണങ്ങളിൽ അതിൽ വ്യക്തത വരുത്തണം, അന്വേഷണം നടത്തണമെന്ന നിലപാട് അറിയിച്ചു കഴിഞ്ഞു. ഇപ്പോൾ യുവജന സംഘടന കൂടി ശക്തമായ അഭിപ്രായവുമായി രംഗത്ത് വരികയാണല്ലേ?
തീർച്ചയായും AIYFന്റെ സംസ്ഥാന കമ്മിറ്റിയാണ് ഇന്ന് കൊച്ചിയിൽ ചേർന്നത്. ഈ യോഗത്തിൽ കടുത്ത വിമർശനമാണ് ആഭ്യന്തര വകുപ്പിനെതിരെ ഉണ്ടായത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ വിവാദങ്ങളാണ്. അതിൽ ADGP MR Ajith കുമാറിനെ മാറ്റി നിർത്തണം എന്ന ആവശ്യമാണ് ശക്തമായി തന്നെ പല അംഗങ്ങളും ഉന്നയിച്ചത്. മാറ്റി നിർത്താത്തത് ഇടതുപക്ഷത്തിന്റെ മുഖം വികൃതമാക്കുകയാണ്. ഇത്രയധികം ആരോപണങ്ങളും നടപടിയും ഉണ്ടാകാത്തത് അത് വലിയ ക്ഷീണം ചെയ്യും എന്ന കാര്യം പല അംഗങ്ങളും പറഞ്ഞു. ഇതോടൊപ്പം തന്നെ പോലീസിന്റെ പ്രവർത്തനങ്ങൾ ശരിയല്ല എന്ന വിമർശനവും കൂടി ചില അംഗങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. എന്തായാലും അടുത്ത ദിവസം AIYFന്റെ സംസ്ഥാന നേതാക്കൾ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. മാധ്യമങ്ങളെ കാണുന്ന ഘട്ടത്തിൽ ഇക്കാര്യങ്ങൾ ഒരു പരസ്യ പ്രതികരണം അല്ലെങ്കിൽ ആ നിലപാടായി തന്നെ അവർ വിശദീകരിക്കുമെന്നാണ് അറിയുന്നത്. എന്തായാലും സംസ്ഥാന കമ്മിറ്റിയിൽ കടുത്ത വിമർശനമാണ് ഉയർന്നത്.
ശരി.